ചില ഭാഗ്യങ്ങളൊക്കെ കഷ്ടപ്പാടിന്റെയും വേദനയുടെയും കണ്ണീരിന്റെയും ഒക്കെ സമാനമായിരിക്കും. അത്തരത്തിലുള്ള ഭാഗ്യം രുചിക്കുവാൻ സാധിച്ച നടിയാണ് ബാലതാരമായി മലയാള സിനിമയിലേക്ക് എത്തിയ നടി anaswara rajan. അത്തരത്തിലുള്ള അനശ്വര രാജന്റെ കുട്ടിക്കാലത്തെ നോവുന്നൊരു ഓർമ്മ പങ്കുവയ്ക്കുകയാണ് നടിയുടെ അമ്മ ഉഷ രാജൻ. മലയാളത്തിലെ ഒരു വാർത്താ മാധ്യമത്തിലെഴുതിയ ഓർമ്മക്കുറിപ്പിലാണ് അനശ്വരയുടെ അമ്മ പഴയകാലം സ്മരിക്കുന്നത്. അനശ്വരയുടെ ചെറിയ പ്രായത്തിൽ തന്റെ മകളെ ഒരു സ്ത്രീ പരിഹസിച്ചതിനെ കുറിച്ചും എന്നാൽ പക്ഷേ എങ്ങനെയാണ് കാലം തങ്ങൾക്ക് വേണ്ടി ഇങ്ങനെയൊരു പദ്ധതി പിന്നീട് ഒരുക്കിയതെന്നും ഉഷ രാജൻ കുറിക്കുകയാണ്. അനശ്വരയെ അമ്മ അനു എന്നാണ് വിളിക്കുന്നത്. അനു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു കുറിപ്പ് ഉഷ രാജൻ ആരംഭിക്കുന്നത്. കരിവള്ളൂരിലെ ഒരു വീട്ടിൽ അനു കളിക്കുവാൻ പോകുമായിരുന്നു. അവിടെയും രണ്ട് പെൺകുട്ടികളാണുള്ളത്. ആ വീട്ടുകാർക്ക് അതത്ര ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല എന്നും ഉഷ രാജൻ കുറിക്കുന്നുണ്ട്. ഒരു ദിവസം താൻ നോക്കുമ്പോൾ അനു കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് കയറി വരുന്നു. താൻ കാരണം എന്താണെന്ന് തിരക്കുകയും ചെയ്തു. അവിടെയുള്ള കുട്ടികളുടെ അമ്മ അനുവിനോട് നിനക്ക് റോഡ് സൈഡിലുള്ള വീടാണോ അതോ ഉള്ളിലേക്ക് കയറിയുള്ള വീടാണോ ഇഷ്ടമെന്ന് ചോദിച്ചുവെന്നാണ് അനു പറഞ്ഞത്. ഉള്ളിലേക്കുള്ള വീടാണ് തനിക്ക് ഇഷ്ടമെന്ന് അനു മറുപടി നൽകിയെന്നും ഉഷ രാജൻ കുറിക്കുന്നുണ്ട്. ഉടനെ തന്നെ ആ സ്ത്രീ ഒരു പരിഹാസ ചിരിയോടെ അവളോട് കിട്ടാത്ത മുന്തിരി പുളിക്കുമല്ലേ എന്ന് ചോദിച്ചുവെന്നാണ് അമ്മ പറയുന്നത്. അത് കേട്ടപ്പോൾ തന്റെ കണ്ണ് നിറഞ്ഞു പോയെന്നും മോളത് കാര്യമാക്കേണ്ട, അത് അവരുടെ സംസ്കാരം, നമ്മൾ ഹാപ്പിയായിട്ടാണല്ലോ ജീവിക്കുന്നത്, നമുക്കിഷ്ടം ഇതാണ്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക, അതാണ് വേണ്ടത്, ബാക്കിയെല്ലാം ദൈവം നോക്കിക്കൊള്ളുമെന്ന് മകളോടന്ന് താൻ പറഞ്ഞുവെന്നാണ് ഉഷ രാജൻ കുറിച്ചിരിക്കുന്നത്. പക്ഷേ ദൈവം ആ കണ്ണീര് കണ്ടെന്നും ഉഷ രാജൻ പറയുന്നുണ്ട്. അധികം വൈകാതെ തന്നെ അനശ്വരയുടെ അച്ഛന് കെ സി ബിയിൽ ജോലി കിട്ടി. പിന്നാലെ തന്നെ ഹൈവേയിൽ നല്ലൊരു വീട് തങ്ങളെടുത്തു. പിന്നീട് അനു സിനിമയിൽ വന്നപ്പോൾ ഈ ഒരു ചെറുപ്രായത്തിൽ തന്നെ സ്വന്തമായി എറണാകുളം മെട്രോ സിറ്റിയിൽ ഒരു വീടും വാങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് തങ്ങളെ മുറിവേൽപ്പിച്ച ആ വാക്കുകളിന്നും മനസ്സിൽ നൊമ്പരമായി നിൽക്കുന്നുവെന്നാണ് അനശ്വരയുടെ അമ്മ പറയുന്നത്. പിന്നീട് നാട്ടിൽ വീട് വെക്കുവാൻ തീരുമാനിച്ചപ്പോൾ അനുവും സഹോദരി അച്ചുവും പറഞ്ഞത് അത് വേണ്ടമ്മ, കുറച്ച് ഉള്ളിലേക്ക് മാറിയാലും വയലിന്റെ അടുത്ത് വഴിയൊക്കെയുള്ള ഒരു വീട് നോക്കിയാൽ മതിയെന്നായിരുന്നുവെന്നും അമ്മ പറയുന്നുണ്ട്. സാഹചര്യങ്ങൾ മാറിയിട്ടും കുട്ടികളുടെ മനസ്സ് പഴയതുപോലെ തന്നെയാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ ഇഷ്ടത്തിനൊപ്പം നിൽക്കുവാൻ താനും തീരുമാനിച്ചുവെന്നും ഈ ഒരു അമ്മ പറയുകയാണ്. അതേസമയം മലയാള സിനിമയിലെ മിന്നും താരമാണ് anaswara rajan എന്ന് തന്നെ പറയാം. ബാലതാരമായി മലയാള സിനിമയിലേക്ക് കടന്നു വന്ന നടി മലയാളത്തിലെ തിരക്കുള്ള നായികയായി മാറുവാൻ വളരെ പെട്ടെന്ന് തന്നെ സാധിക്കുകയും ചെയ്തു. വലിയ വിജയങ്ങളും അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങളുമെല്ലാം അനശ്വരയെ തേടി എത്തിക്കൊണ്ടിരുന്നു. നേര്, സൂപ്പർ ശരണ്യ, തണ്ണീർമത്തൻ ദിനങ്ങൾ, പ്രണയവിലാസം, ഗുരുവായൂർ അമ്പലനടയിൽ തുടങ്ങി ആദ്യ സിനിമയായ ഉദാഹരണം സുജാത വരെ അഭിനയിച്ച സിനിമകളിൽ അധികവും മികച്ച വിജയങ്ങളായി മാറുകയും അനശ്വരയുടെ ഈ സിനിമകളിലെ പ്രകടനം കൈയടി നേടിയെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇന്ന് മലയാള സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാൾ കൂടിയാണ് anaswara rajan. സിനിമകളിൽ ബന്ധങ്ങളോ വേരുകളോ ഒന്നുമില്ലാതെ തന്നെ കടന്നു വന്നൊരു നാട്ടിൻപുറത്തുകാരി പെൺകുട്ടി ഇന്ന് എത്തി നിൽക്കുന്ന ഉയരം സമാനതകളില്ലാത്തത് തന്നെയാണ്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും ബോളിവുഡിലും എല്ലാം അനശ്വരയ്ക്ക് തന്റെ സാന്നിധ്യം അറിയിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലനടയിലാണ് അനശ്വരയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയിരിക്കുന്ന സിനിമ. ബേസിൽ ജോസഫിന്റെ നായികയായിട്ടാണ് ഈ ചിത്രത്തിൽ anaswara rajan അഭിനയിച്ചിരിക്കുന്നത്. ഈ ഒരു ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടിയെടുക്കുകയും ചെയ്തിരുന്നു. ഒരു പെരുങ്കളിയാട്ടമാണ് അനശ്വരയുടെ പുതിയ സിനിമ. ഇതിനു പുറമേ തന്നെ നിരവധി സിനിമകളാണ് അനശ്വരയുടേതായി അണിയറയിലൊരുങ്ങുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.